വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കരിപ്പൂരിൽ MDMA പിടികൂടിയ കേസിൽ MDMA കൊടുത്തയച്ച ആളുകളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് മലപ്പുറം SP R Vishwanath. നേരത്തെ നടന്ന പ്രധാന കേസുകളിലും സമാനമായ ഒമാൻ ബന്ധമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാരിയറായ സൂര്യ ഒമാനിലേക്ക് പോയത് ഈ മാസം 16-നാണെന്നും അദ്ദേഹം പറഞ്ഞു. 950 ഗ്രാമോളം MDMA ആണ് പിടികൂടിയത്. നിലവിൽ പിടിയിലായ നാലു പേർക്ക് നേരത്തെ NDPS കേസുകളില്ല. പിടിയിലായ സ്ത്രീക്ക് ലഹരി ആണെന്ന് അറിയാമായിരുന്നു. മിഠായി പാക്കറ്റുകളിൽ ഒളിപ്പിച്ചാണ് MDMA കടത്തിയത്. വിമാനത്താവളം വഴിയുള്ള ലഹരിക്കടത്ത് തടയും, ശക്തമായ നിരീക്ഷണം തുടരും, വിശ്വനാഥ് പറഞ്ഞു.
നിലവിൽ ഒരു യാത്രക്കാരി, അവർ പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള യാത്രക്കാരി ഈ സ്റ്റഫുമായിട്ട് വന്നിരുന്നു. അവരെ ഡിറ്റക്ട് ചെയ്യുമ്പോൾ അവരെ കൂട്ടാനായിട്ട് വന്നിരിക്കുന്ന മൂന്ന് പേര്, മലപ്പുറം സ്വദേശികളായിട്ടുള്ള മൂന്ന് പേരെയും കൂടി ചേർത്ത് മൊത്തം നാല് പേരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇതിൽ ഇവർ 16-ാം തീയതിയാണ്, കഴിഞ്ഞ മാസം, ഈ മാസം 16-ാം തീയതിയാണ് ഒമാനിലേക്ക് യാത്ര ചെയ്തതായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇത് സപ്ലൈ ചെയ്യാനായിട്ടുള്ളവരെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിൻ്റെ കയ്യിലുണ്ട്. അതിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആസ് ഓഫ് now നമുക്ക് ഈ നാല് പേര് ആണ് പ്രതികളായിട്ടുള്ളത്. ഏതാണ്ട് 950-ഓളം ഗ്രാം, ഒരു കിലോയുടെ അടുത്തുള്ള MDMA ആണിപ്പം ഇതിനകത്ത് ഡിറ്റക്ഷൻ ആയിരിക്കുന്നത്. അതിൻ്റെ പ്രൊസീജിയർ നടപടികൾ കഴിഞ്ഞ് അടുത്ത തലത്തിലേക്കുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യും.
ഇത് ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത്, എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ?
ഇത് അതാണ് ഞാൻ പറഞ്ഞത്. ഇത് അവിടെ നിന്ന് സെൻഡ് ചെയ്യിപ്പിച്ചിരിക്കുന്നവരെ കുറിച്ചുള്ള സൂചനകൾ ഞങ്ങളുടെ ഉണ്ട്. അത് റിവീൽ ചെയ്യാൻ കഴിയില്ല. കാരണം അത് അവർക്ക് അതിൻ്റെ ഇൻഫർമേഷൻസ് പോകുന്നുള്ളതുകൊണ്ട് അത് നമ്മളതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന് മുന്നത്തെ ഒരു മേജർ ഡിറ്റക്ഷനും 1.5 കിലോയുടെ MDMA പാർസലായിട്ട് വന്നിരിക്കുന്ന കേസിനകത്ത് നമുക്ക് ഒമാൻ സോഴ്സ് തന്നെയായിട്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഫർദർ അറസ്റ്റുകൾ രണ്ടെണ്ണം നടത്തിയിട്ടുണ്ട്. അതിന് മുന്നേ നടന്ന വാഴക്കാടുണ്ടായിരുന്ന ഒരു ഡിറ്റക്ഷനകത്തും ഇതുപോലൊരു സോഴ്സ് തന്നെയായിരുന്നു. അതിലും നമ്മൾ അറസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇത് ഈ കേസിലും ഇതേ രീതിയിലുള്ള തുടരന്വേഷണമുണ്ട്. അത് പക്ഷെ നമ്മൾ ഡിറ്റക്ഷൻ എവിടെ നിന്നാണെങ്കിലും അതിന്റെ സോഴ്സ് അന്വേഷിക്കുമ്പോൾ പുറത്തുനിന്ന് വന്നതായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ക്ലിയർ ആയിട്ട്
ഇതെല്ലാം ഒമാനിലെ ഒരേ സോഴ്സിൽ നിന്നാണ് ഈ വന്നിരിക്കുന്നത് മുഴുവൻ?
അത് നമുക്ക് പറയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെ നിന്ന് വിദേശികളാണ് അതിന്റെ ഡീലിംഗ് എന്നുള്ളൊരു ഇൻഫർമേഷൻസ് ആണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്.
ഈ പ്രതികൾക്കെതിരെ മുൻ കേസുകളുണ്ടോ സമാന?
ഇല്ല, NDPS related കേസുകളില്ല.
ഒരു പ്രതിക്കോ മറ്റോ ഒരു ഹട്ട് കേസിന്റെ ഒരു ആംഗിൾ മാത്രമാണ് ഇതുവരേക്കും മനസ്സിലായിട്ടുള്ളത്. ഇത് ലൂക്രറ്റീവ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാരിയേഴ്സ് എന്നുള്ള രീതിയിൽ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിനകത്ത് മനസ്സിലാക്കുന്നത്.
സ്ത്രീകളെ അല്ലേ?
യെസ്.
അല്ല, ഇവർക്ക് ഈ സ്ത്രീക്ക് ഇത് അറിയാമായിരുന്നു, അതോ ഒരു ജോലിക്ക് വേണ്ടി പോയതായിരുന്നു അങ്ങോട്ട്?
നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് അറിയാമായിരുന്നു എന്നുള്ളൊരു രീതി തന്നെയാണ്. കാരണം it's A contraband. അത് തീരെ അറിയാത്തൊരു സാഹചര്യം യാതൊരു രീതിയിലുമില്ല. പോലീസ് അന്വേഷണം കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ് പോകുന്നത്.
ഇതിനു വേണ്ടിയിട്ടാണോ ഈ പോയത്, അതോ ജോലി അന്വേഷിച്ച് പോയതാ? 16-ാം തീയതി പോകുന്നു, 4 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നു.
അതെ, അത് സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിൽ തെളിവ് ശേഖരണം നടത്തേണ്ടത്.
ഇത് അവർക്ക്
കഴിഞ്ഞ ദിവസമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും 1 കിലോയോളം MDMA-യുമായി സൂര്യയെ അടക്കം നാലുപേരെ പിടികൂടിയത്. മിശ്രിത രൂപത്തിലാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. ഒമാനിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച MDMA ആണ് പിടികൂടിയത്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.